ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ കാർത്തിക നക്ഷത്രവും ഷഷ്ടിതിഥിയും ചേർന്നു വരുന്ന ദിവസത്തിൽ നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റിയെടുക്കുവാനായി സുബ്രഹ്മണ്യ സ്വാമിയോട് ഈ രീതിയിൽ പ്രാർത്ഥിച്ചാൽ നമുക്ക് എത്ര കഷ്ടപ്പാടുകളുണ്ടെങ്കിലും എത്ര തന്നെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതെല്ലാം നൊടിയിടിയിൽ മാറ്റിത്തരും മുരുക ഭഗവാൻ എന്നാണ് പറയുന്നത്. അപൂർവങ്ങളിൽ അപൂർവമായ ഒരു ദിവസമാണ് കുംഭമാസത്തിലെ ഷഷ്ടി ദിവസമായ നാളെ. കാരണം ഷഷ്ടി എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് മുരുക ഭഗവാൻ തന്നെയാണ്. മാത്രമല്ല കാർത്തിക നക്ഷത്രം എന്ന് പറയുമ്പോഴും നമുക്ക് ഓർമ്മയിൽ വരുന്നത് സുബ്രഹ്മണ്യ സ്വാമിയെ തന്നെയാണ്. പലരും മാസം തോറും വരുന്ന ഷഷ്ടിവ്രതം അനുഷ്ഠിച്ചു വരുന്നവർ ഒരുപാട് പേരുണ്ടാകും. അങ്ങനെയുള്ളവർ നാളെ ഷഷ്ടിവ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. അതല്ല, ഞങ്ങൾ ഷഷ്ടിവ്രതമൊന്നും അനുഷ്ഠിക്കുന്നില്ല, പക്ഷെ നാളെ നമുക്ക് സുബ്രഹ്മണ്യ സ്വാമിയോട് നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം നിറവേറി കിട്ടുവാനായി ഏത് മന്ത്രമാണ് ചൊല്ലേണ്ടത്, എങ്ങനെയാണ് വഴിപാട് ചെയ്യേണ്ടത് എന്നെല്ലാം നമുക്ക് തുടർന്ന് കാണാവുന്നതാണ്. ഓരോ മനുഷ്യർക്കും ജീവിതത്തിൽ പലവിധ ആഗ്രഹങ്ങൾ ഉണ്ടാകും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആഗ്രഹം എന്ന് പറയുന്നത് സന്താന ഭാഗ്യം തന്നെയാണ്. ഒരുപാട് വർഷങ്ങളായി വിവാഹം കഴിഞ്ഞിട്ട് ഇതുവരെയും കുഞ്ഞുങ്ങളൊന്നും തന്നെ നമുക്ക് ഉണ്ടായിട്ടില്ല. എത്രയോ ട്രീറ്റ്മെൻറ്റുകൾ ചെയ്തു, എത്രയോ ഹോസ്പിറ്റലുകൾ കയറി ഇറങ്ങി നോക്കി, പക്ഷേ ഇതുവരെയും യാതൊരു വിധത്തിലുള്ള ഫലവും കിട്ടിയിട്ടില്ല എന്നോർത്ത് വിഷമിക്കുന്നവർ, അതുപോലെ തന്നെ സന്താനങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ടി ശ്രമിക്കുന്നവർ, മാത്രമല്ല സന്താനങ്ങളുടെ ഭാഗ്യങ്ങൾക്ക് വേണ്ടി ശ്രമിക്കുന്നവർ, അവർ വിദേശ ജോലിക്ക് പോകുവാനായിട്ട് ശ്രമിക്കുകയാണ്, അതിന് തടസ്സം ഒരുപാടുണ്ട് എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർ, അതുപോലെ തന്നെ അവരുടെ വിദ്യാഭ്യാസത്തിനു വേണ്ടി സങ്കടപ്പെട്ടിരിക്കുന്ന അമ്മമാർ ഒരുപാട് പേരുണ്ടാകും. അങ്ങനെ സന്താനങ്ങൾക്ക് വേണ്ടി ഒരുപാട് അമ്മമാർ വേദനിക്കുന്നുണ്ടാകും. അങ്ങനെയുള്ളവരെല്ലാവരും തന്നെ നാളെ ഈ ഒരു വഴിപാട് ചെയ്യാവുന്നതാണ്. നാളെ മുഴുവനായും ഷഷ്ടിവ്രതം ഉള്ളതിനാൽ നാളെ രാവിലെയോ വൈകുന്നേരമോ നിങ്ങൾക്ക് എപ്പോഴാണോ സമയം കിട്ടുന്നത് ആ സമയത്ത് നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ സുബ്രഹ്മണ്യ സ്വാമിയുടെ പടമുണ്ടെങ്കിൽ നല്ല രീതിയിൽ വൃത്തിയാക്കി അതിൽ നമ്മൾ മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ട് തൊട്ട് വെക്കേണ്ടതാണ്. ഇനി നമുക്ക് വ്രതം അനുഷ്ഠിക്കാനാണ് താല്പര്യമെങ്കിൽ അവരവരുടെ ആരോഗ്യസ്ഥിതി കണക്കിലെടുത്തുകൊണ്ട് സാധാരണ എല്ലാ ഷഷ്ടിവ്രതങ്ങളിലും നിങ്ങൾ എങ്ങനെയാണോ നോയമ്പ് നോൽക്കുന്നത് അതേ രീതിയിൽ തന്നെ നിങ്ങൾക്ക് വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. അല്ല, പുതിയതായിട്ട് ഞങ്ങൾ വ്രതം അനുഷ്ഠിക്കാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ സാധാരണ ഷഷ്ടിവ്രതം അനുഷ്ഠിക്കുമ്പോൾ തലേ ദിവസം തൊട്ട് തന്നെ നോൺ വെജ് ഒഴിവാക്കേണ്ടതാണ്. അതുപോലെ തന്നെ തലേ ദിവസം വൈകുന്നേരം തന്നെ അരിയാഹാരം ഒഴിവാക്കേണ്ടതാണ്. പിന്നെ ഒരു നേരം മാത്രം അരിയാഹാരം കഴിച്ച് വ്രതമനുഷ്ഠിക്കുന്നവരുമുണ്ട്. അന്നേ ദിവസം മുഴുവനായിട്ടും പാലും അതുപോലെ തന്നെ പഴവും അതെല്ലാം കഴിച്ച് വ്രതമനുഷ്ഠിക്കുന്നവരുമുണ്ട്. ചിലർ പൂർണ്ണ വ്രതം എടുക്കുന്നവരും ഒരുപാട് പേരുണ്ട്. അവരവരുടെ ആരോഗ്യസ്ഥിതി കണക്കിലെടുത്തുകൊണ്ട് നമുക്ക് എങ്ങനെയാണോ പ്രാർത്ഥിക്കുവാൻ സാധിക്കുന്നത് അതേ രീതിയിൽ തന്നെ നാളെ നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി രാവിലെ ആണെങ്കിലും അതല്ല വൈകുന്നേരമാണെങ്കിലും നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ സുബ്രഹ്മണ്യ സ്വാമിയുടെ മുൻപിൽ ഞാനിവിടെ പറയുന്ന രീതിയിൽ ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. ദീപം എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്ന് വെറ്റില ദീപ വഴിപാടിനെ കുറിച്ചാണ് കാണുവാൻ പോകുന്നത്. അതായത് സുബ്രഹ്മണ്യ സ്വാമിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വഴിപാട് എന്ന് പറയുന്നത് വെറ്റില ദീപ വഴിപാടാണ്.
വെറ്റില ദീപ വഴിപാട് എങ്ങനെ ചെയ്യണമെന്നെല്ലാം നേരത്തെ പറഞ്ഞിട്ടുണ്ടെങ്കിലും കൂടി ഇപ്പോൾ ഞാൻ വെറുതെ ഒന്ന് പറഞ്ഞു പോകാം. ഒരു തട്ടെടുക്കുക. ആ തട്ടിൽ മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടു തൊടുക. ആറ് വെറ്റില നമ്മൾ എടുക്കേണ്ടതാണ്. ഈ ആറ് വെറ്റിലയുടെയും നെറ്റി നമുക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമ്മൾ ആ വെറ്റിലയിൽ മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടു തൊടുക. നടുവിലും അതുപോലെ തന്നെ മുകളിലും താഴെയുമായിട്ട് മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടു തൊട്ട് ഈ ആറ് വെറ്റിലയും നമ്മൾ ആ എടുത്തു വെച്ചിരിക്കുന്ന തട്ടിൽ നമ്മൾ വട്ടത്തിൽ ചുറ്റിലും വെക്കാവുന്നതാണ്. അതിന് നടുവിലായിട്ട് ഒരു മൺവിളക്കെടുക്കുക. ആ മൺവിളക്കിലും മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടുതൊട്ട് ആ മൺവിളക്കിൽ നെയ്യൊഴിച്ച് ചുവന്ന നിറത്തിലുള്ള തിരിയിട്ട് അതിൽ നമ്മൾ ഈ എടുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ആറ് വെറ്റിലയുടെ ഞെട്ടിയും എടുത്തിട്ട് അതിൽ ദീപം തെളിയിച്ച് മുരുക ഭഗവാന്റെ മുൻപിൽ ഇരുന്ന് പ്രാർത്ഥിക്കാവുന്നതാണ്. ഈ ദീപം തെളിയിച്ചു കഴിഞ്ഞ ഉടൻ തന്നെ വിനായക ഭഗവാനെയും നമ്മുടെ കുലദൈവത്തെയും മനസ്സിൽ പ്രാർത്ഥിക്കുക. അതിനുശേഷം നമ്മൾ ഏത് പ്രാർത്ഥനയാണോ സുബ്രഹ്മണ്യ സ്വാമിയുടെ മുൻപിൽ പ്രാർത്ഥിക്കുവാനായിട്ട് എടുത്തു വെച്ചിരിക്കുന്നത് ആ പ്രാർത്ഥന ഭഗവാന്റെ മുൻപിൽ സമർപ്പിക്കുക. ഇങ്ങനെ സമർപ്പിച്ചു കഴിഞ്ഞതിനു ശേഷം ഞാനിവിടെ പറയുവാൻ പോകുന്ന മന്ത്രം നിങ്ങൾക്ക് നൂറ്റി എട്ട് തവണയോ അതല്ലെങ്കിൽ ആയിരത്തി എട്ട് തവണയോ ചൊല്ലാവുന്നതാണ്. നിങ്ങൾക്ക് സമയമുണ്ട് എന്നിരിക്കെ നിങ്ങൾ ആയിരത്തി എട്ട് തവണ തന്നെ ചൊല്ലുവാനായിട്ട് ശ്രമിക്കുക. അതായത് നൂറ്റിയെട്ട് എന്നുള്ള കണക്കിലുള്ള ജപമാല, നമ്മുടെ കയ്യിൽ ഏത് മാലയാണോ ഉള്ളത് ആ മാല കയ്യിൽ പിടിച്ച് നമ്മൾ എത്ര തവണ ചൊല്ലണമെന്ന് മനസ്സിൽ കരുതിക്കൊണ്ട് ഓം ശരഹണ ഭവ, ശരവണ ഭവ എന്നല്ല, ഓം ശരഹണ ഭവ എന്നുള്ള മന്ത്രം ചൊല്ലാവുന്നതാണ്. മനസ്സുരുക്കി തന്നെ നമ്മൾ ഈ മന്ത്രം ജപിക്കുക. ഈ മന്ത്രം ജപിക്കുമ്പോൾ നമ്മൾ ഏത് പ്രാർത്ഥനയാണോ ഭഗവാന്റെ മുൻപിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് ആ പ്രാർത്ഥനകളെല്ലാം ഉടനെ തന്നെ വേലായുധ സ്വാമി നിറവേറ്റി തരുമെന്നുള്ള പരിപൂർണ്ണ വിശ്വാസത്തോടു കൂടി തന്നെ നമ്മൾ ജപിക്കേണ്ടതാണ്. ഇനി നമ്മൾ ഈ ദിവസത്തിൽ ഏത് പുഷ്പങ്ങളാണ് പൂജയ്ക്കായിട്ടോ അല്ലെങ്കിൽ അലങ്കാരം ചെയ്യുവാനായിട്ടോ എടുക്കേണ്ടതെന്നാൽ നമുക്ക് സാധാരണയായിട്ട് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് സുബ്രഹ്മണ്യ സ്വാമിക്ക് ചുവന്ന നിറത്തിലുള്ള അരളിപ്പൂക്കളോടാണ് പ്രിയം കൂടുതൽ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അത് കിട്ടുകയാണെങ്കിൽ ചുവന്ന നിറത്തിലുള്ള അരളിപ്പൂക്കൾ എടുക്കാവുന്നതാണ്. അത് കിട്ടിയില്ല എന്നിരിക്കെ മാത്രമേ നിങ്ങൾക്ക് വേറെ ഏത് പുഷ്പങ്ങളാണോ നമ്മുടെ കയ്യിൽ കിട്ടുന്നത് അത് വെച്ച് നമുക്ക് പൂജകൾ ചെയ്യാവുന്നതാണ്. ഇനി നൈവേദ്യമായിട്ട് എന്താണ് സമർപ്പിക്കേണ്ടതെന്നാൽ ശുദ്ധമായ ഒരു ഗ്ലാസ് പശുവിൻ പാല്, അതിൽ തേൻ കലർത്തി, അതായത് നല്ലവണ്ണം കാച്ചി നമ്മളത് ആറുന്ന സമയത്ത് അതിൽ തേൻ കലർത്തി ഭഗവാന്റെ മുൻപിൽ നൈവേദ്യമായിട്ട് സമർപ്പിക്കാവുന്നതാണ്. ഈ പൂജകളെല്ലാം കഴിഞ്ഞതിനു ശേഷം നമ്മൾ ആ ഒരു നൈവേദ്യം എടുത്ത് വ്രതമനുഷ്ഠിക്കുന്നവരാണെങ്കിൽ അവർക്ക് കുടിക്കാം. അതല്ലാത്തവരാണെങ്കിൽ വീട്ടിലെല്ലാവരും തമ്മിൽ പങ്കുവെച്ച് നമുക്ക് ആ ഒരു നൈവേദ്യം കഴിക്കാവുന്നതാണ്. ഇങ്ങനെ ഈ മന്ത്രം നമുക്ക് എത്ര സമയം ഇരുന്ന് ചൊല്ലുവാൻ സാധിക്കുന്നുവോ അത്രയും തവണ നമ്മൾ മനസ്സുരുകി തന്നെ സുബ്രഹ്മണ്യ സ്വാമിയെ വിളിച്ചാൽ വിളിച്ചാൽ വിളിപ്പുറത്തെത്തും ഭഗവാൻ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ എത്ര തീരാത്ത പ്രശ്നങ്ങളാണ്, കടം പ്രശ്നങ്ങളാണോ, ആരോഗ്യ പ്രശ്നങ്ങളാണോ, അതുപോലെ തന്നെ ജീവിതം തന്നെ വെറുത്തുപോയി ഇനി എന്ത് ചെയ്യുമെന്നുള്ള ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത് എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവരാണോ, പണയപ്പെടുത്തിയ സ്വർണങ്ങൾ തിരിച്ചെടുക്കാൻ പറ്റില്ല എന്ന് കരുതി സങ്കടപ്പെടുന്നവരാണോ, വീട് പണി പൂർത്തീകരിക്കാൻ സാധിക്കുന്നില്ല എന്ന് കരുതി വിഷമിക്കുന്നവരാണോ, ഇങ്ങനെ അനേകായിരം പ്രശ്നങ്ങൾ ഓരോരുത്തരുടെ ജീവിതത്തിലും ഉണ്ടാകും. ആ പ്രശ്നങ്ങളെല്ലാം ഇല്ലാതാക്കുവാൻ സാധിക്കുന്ന ഒരു പരിഹാരമാണ് ഞാൻ ഇവിടെ പറഞ്ഞത്. സാധാരണ വെറ്റില ദീപം എന്ന് പറയുന്നത് ചൊവ്വാഴ്ച ചൊവ്വ ഹോരയിലല്ലേ തെളിയിക്കേണ്ടത് എന്ന് ചോദിക്കുന്നവർ ഒരുപാട് പേരുണ്ടാകും. ചൊവ്വാഴ്ച എന്ന് പറയുന്നത് മുരുക ഭഗവാൻ ഏറ്റവും അനുയോജ്യമായ ഒരു ദിവസമാണ്. അതിനോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് ഷഷ്ഠി ദിവസവും അതുപോലെ തന്നെ കാർത്തിക ദിവസവും. ഇവ രണ്ടും കൂടി ചേർന്ന് വരുന്ന ഒരു അപൂർവ ദിവസമാണ് കുംഭമാസത്തിലെ ഈ വരുന്ന മാർച്ച് അഞ്ചാം തീയതിയിലെ ഷഷ്ഠി. ഇങ്ങനെ മന്ത്രമെല്ലാം ജപിച്ച് ദീപധൂപ ആരാധനകൾ കാണിക്കാവുന്നതാണ്. ഇനി നിങ്ങളെ കൊണ്ട് സാധിക്കും, നമ്മുടെ പ്രശ്നങ്ങൾ ഒരുപാട് വലുതാണ്, ആ പ്രശ്നങ്ങൾ പെട്ടെന്ന് മാറിക്കിട്ടണമെന്ന് ഞങ്ങൾ മനഃപൂർവ്വമായി ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ് എന്നിരിക്കെ നിത്യവും രാവിലെ ബ്രഹ്മമുഹൂർത്ത സമയത്ത് എഴുന്നേറ്റ് നമ്മുടെ വീട്ടിലെ മുരുക ഭഗവാന്റെ പടത്തിന് മുമ്പിൽ നാളെ മുതൽക്ക് ഇരുപത്തിയൊന്ന് ദിവസം നമ്മൾ നൂറ്റിയെട്ട് തവണ ഈ മന്ത്രം ചൊല്ലി വരിക. രാവിലെ തന്നെ ജപിക്കാനായിട്ട് ശ്രമിക്കുക. നാളെ മാത്രം വൈകുന്നേരം ജപിക്കുക. ബാക്കിയുള്ള സമയങ്ങളിലെല്ലാം നമ്മൾ രാവിലെ ചൊല്ലുക. അതുപോലെ തന്നെ ഈ ഇരുപത്തിയൊന്ന് ദിവസവും നോൺ വെജ് ഒഴിവാക്കി നമ്മൾ ഈ മന്ത്രം ചൊല്ലി വരിക. നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ നിങ്ങൾ വേൽമാറൽ മഹാമന്ത്രം ചൊല്ലുക, തിരുപ്പുകഴ് ചൊല്ലുക, അതുപോലെ തന്നെ സ്കന്ദഷഷ്ഠി കവചം പാരായണം ചെയ്യുക. അതുപോലെ തന്നെ മുരുക ഭഗവാനെക്കുറിച്ചുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് കീർത്തനങ്ങളുണ്ട്. നിങ്ങൾക്ക് എന്താണോ അറിയുന്നത്, സുബ്രഹ്മണ്യ സ്വാമിയുടെ മൂലമന്ത്രമാണോ, സുബ്രഹ്മണ്യ സ്വാമിയുടെ മന്ത്രങ്ങൾ അറിയുമോ, അത് എന്താണെങ്കിലും നിങ്ങൾക്ക് അത് ചൊല്ലാവുന്നതാണ്. ഇനി അതൊന്നും അറിയില്ല എന്നിരിക്കെ നിങ്ങൾ മുരുക എന്ന് മനസ്സുരുകി വിളിച്ചാൽ വിളിപ്പുറത്തെത്തും സുബ്രഹ്മണ്യ സ്വാമി എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായി നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം തീർന്നു കിട്ടുമെന്നുള്ള പരിപൂർണ വിശ്വാസത്തോടു കൂടി നാളെ ഈ വഴിപാട് ചെയ്യാവുന്നതാണ്. മാത്രമല്ല നിത്യവും ഭസ്മം തിരുനെറ്റിയിൽ അണിയുവാനായിട്ട് ശ്രമിക്കുക. കാരണം നമ്മളെപ്പോഴും ഭസ്മം നമ്മുടെ തിരുനെറ്റിയിൽ അണിയുന്നത് മുഖാന്തരം സുബ്രഹ്മണ്യ സ്വാമിയുടെയും ശിവഭഗവാന്റെയും പരിപൂർണ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ തന്നെ ഓരോ തവണ നിങ്ങൾ ഭസ്മം അണിയുന്ന സമയത്തും നമ്മുടെ മനസ്സിൽ മുരുക ഭഗവാന്റെ മുഖമുണ്ടായിരിക്കേണ്ടതാണ്. മുരുക ഭഗവാനെ മനസ്സുരുകി തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം തന്നെ പെട്ടെന്ന് നിറവേറി കിട്ടണമേ സ്കന്ദ എന്ന് നമ്മൾ വിളിച്ചുകൊണ്ട് വേണം ഈ ഒരു ഭസ്മം ധരിക്കുവാനായിട്ട്. അതുകൊണ്ടാണ് ഭസ്മം അണിയുന്ന സമയത്ത് പറയുന്നത്, വന്ദവിനയും വരുകിன்ற വൽവിനയും കന്ദൻ എന്ന നാമം കൂറുകയിൽ കലങ്കി ഓടിടുമേ എൻ സെന്തൂർ നഗര സേവകൻ എന്ന് പറഞ്ഞ് നമ്മൾ ഭസ്മം അണിയുവാനായിട്ട് പറയുന്നത്. നിങ്ങൾ ഇത് നിങ്ങൾക്ക് അറിയുമെങ്കിൽ ഒരു തവണയെങ്കിലും ഇത് പറഞ്ഞ് ഭസ്മം അണിഞ്ഞു നോക്കുക. എത്ര വലിയ പ്രശ്നങ്ങളെയും നേരിടുവാനുള്ള ശക്തി സുബ്രഹ്മണ്യസ്വാമി നമ്മളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ.
ഓം നമോ വെങ്കിടേശായ നമ.